ബഡ്ജറ്റിലാണ് നമ്മുടെ karuvarakundu കണ്ണത്ത്, അതായത് കാളി റോഡ്, കാളികാവ് റോഡ് കണ്ണത്ത് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ മുമ്പിലുള്ള ബഡ്ജറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിതിപ്പോൾ ഒരു ഇരുപത് ദിവസമായിട്ടുണ്ട് അപ്പോൾ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, ഒരു മാസത്തിൻ്റെ അടുത്ത്. എന്തായാലും അന്ന് നമ്മൾ നറുക്കെടുപ്പുണ്ട് എന്ന് പറഞ്ഞ് ഏ, പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അതിൽ നറുക്കെടുപ്പിൻ്റെ ഇതൊക്കെ എഴുതിയിട്ടിരിക്കണം. അപ്പോൾ ആ നറുക്കെടുപ്പ് ഇന്ന് നടക്കുകയാണ്. ഇന്ന് മുപ്പതാം തീയതിയാണ്, ഇന്ന് നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻ്റ് ഉണ്ട്, ഇതിൻ്റെ പരിസരവാസികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അത് ഏ, എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിൽ പിന്നെ കൊടുക്കുന്ന സമ്മാനങ്ങൾ ഇപ്പോൾ എന്തൊക്കെയാണ്?
പിന്നെ നമുക്ക് ഒന്നാം സ്ഥാനം
ആ നിൽക്കും ഒരു മിനിറ്റ്. നറുക്കെടുപ്പ് പഴയമാതിരി ഒട്ടിച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ലല്ലോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ. ആ അപ്പോൾ ഒട്ടിച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. സംഭവം ലൈവായിട്ട് കാണിച്ചു തരികയാണ്. എന്നാ പറഞ്ഞേ, ഒന്നാമത്തെ എന്തൊക്കെയാ?
ഒന്നാം സമ്മാനം നമ്മൾ മിക്സിയാണ് കൊടുക്കുന്നത്.
ഒന്ന് മിക്സി, രണ്ടോ?
രണ്ട് നമ്മളൊരു ബിരിയാണി പോട്ട്, മൂന്നാം സമ്മാനം ഒരു കുക്കർ കൊടുക്കും.
ആ മൂന്നോ? കുക്കർ. അപ്പോൾ എന്തായാലും സാധനം ഇതൊക്കെ കിടക്കണം. കാരണം നിങ്ങളത് പിന്നെ പൊട്ടിച്ചിട്ടില്ല, ഇനി അത് പൊളിച്ചിട്ട് വേണം എടുക്കാം. എന്നാ അത് പൊട്ടിച്ചാൽ നമുക്ക്. അപ്പോൾ ഇതാണ് സാധനം. സംഭവം ഇതാ, ഒട്ടിപ്പും കാര്യങ്ങളൊന്നുമില്ല, സെറ്റപ്പാണ്. നമ്മൾ നോക്കണേ, ഇപ്പൊ പഴയമാരൊന്നുമല്ല. അപ്പോൾ സംഭവം മിക്സാക്കി ഇതല്ലേ. ഇനിയിപ്പോൾ ഞാനൊന്ന് അളക്കട്ടെ. എന്താ ഇനി ഇതിലേറെ അളകല്ല. അപ്പോൾ എന്തായാലും നറുക്കെടുപ്പിന് ഒരാൾ ആരെടുക്കണ? ആ ആ ഓക്കെ. ആ മോലാളിനെ നോക്കിക്കാണേ. എന്താണ്?
അബ്ദുൽ റഹ്മാൻ പാറശ്ശേരി.
അബ്ദുൾ റഹ്മാൻ പാറശ്ശേരിയോ?
ഉം.
കാളിയോ പാറശ്ശേരി.
അതെ.
അപ്പോൾ ഇതിപ്പോൾ ഫസ്റ്റ് എടുക്കുന്ന നറുക്ക് എത്രാമത്തേണ്?
ഒന്നാം സമ്മാനം.
മൂന്നാമത്തെ നറുക്കിലെ മൂന്നാമത്തെ സമ്മാനമാണ്. എന്താണ് എഴുതിയേക്ക്?
മൂന്നാമത്തെ സമ്മാനം.
ആ അതെങ്ങനെയാണ്? അപ്പൊ മൂന്നാമത്തെ സമ്മാനമാണ് ഇപ്പൊ നമ്മൾ എടുത്തത്. ഇനി രണ്ടാമത്തെ സമ്മാനം. ആ അതാരെടുക്കണ ചെടിക്ക്?
ഒന്ന് ഒന്ന് ഒന്ന്
ആ ഏട്ടൻ വരുന്നുണ്ട്. ആ ആ ഒന്നെടുത്താണ്. അല്ല പിന്നെ. ആ
ഒന്ന് അളക്കി മറിഞ്ഞ് വന്നിട്ട്.
ആ ആ ആ
ഇങ്ങോട്ട് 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 നിങ്ങൾ കാണട്ടെ, നിങ്ങൾ എടുക്കണ ആളാന്നറിയണ്ടേ?
അതിനിപ്പോ എന്താ?
ആ എടുക്ക് എടുക്ക് എടുക്ക്. ഓക്കെ, മോലെല്ലാം നിർത്തി കാണി.
റഹ- റഹാൻ പുൽ പുന്നക്കാട്.
റഹാൻസി പുന്നക്കാട്. ആ ഓക്കെ, ഇത് രണ്ടാം സമ്മാനം.
രണ്ടാം സമ്മാനം.
ഓക്കെ, എന്നാ അതെടുത്തിട്ടാണ്. ആരാ? അല്ല, എന്തായാലും കരുവാരക്കാർക്ക് കിട്ടിക്കണല്ലോ, അത് മതി, ഒരാൾ കിട്ടിയല്ലോ. ആ ഇനി മൂന്നാം സമ്മാനം പോട്ടെ. ആ ഒന്നാം സമ്മാനം. ഇപ്പൊ മൂന്ന് രണ്ട് നമ്മളെടുത്തു. ആ അത് നൗഷാദാക്കും. അപ്പോൾ ഒന്നാം സമ്മാനത്തിൽ എടുക്കുന്നത് നമ്മുടെ നൗഷാദിക്ക് തന്നെയാണ്. ആ ഒന്നാം സമ്മാനം. ഉം.
നോക്കാൻ പാടില്ല, പേരുകളൊന്നും കാണാൻ പാടില്ല.
ആ ആ
ബിസ്മില്ലാ.
ആ ഉം. ഉം. വെച്ചാണ്
ഒന്നാം സമ്മാനം.
രാജൻ.
രാജൻ. എവിടെ സ്ഥലം എഴുതിയിട്ടില്ല, മൊബൈൽ നമ്പറുള്ളൂ.
സ്ഥലം സ്ഥലം ഇതില്ല രാജൻ.
ഓക്കെ, അപ്പോൾ മൂന്ന് അന്ന് നമ്മുടെ ഒരു ബഡ്ജറ്റ് ഉദ്ഘാടനത്തിൻ്റെ വേളയിൽ അനൗൺസ്മെൻറ്റിലായിട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നോട്ടീസിലൊക്കെ ഉണ്ടായിരുന്നു. മൂന്ന് സമ്മാനങ്ങളുണ്ട്. ആ സമ്മാനം ഇവിടെ എടുത്തു. അപ്പം അന്നുള്ള ഓഫർ ഇന്നുണ്ടോന്ന് കൂടി അറിയണം. അല്ല, ഓഫറുകൾ ഇപ്പം എന്താ അവസ്ഥ? അന്ന് കൊടുക്കണ ഓഫർ ഇന്ന് കൊടുക്കണ്ടോ?
ആ, അന്ന് കൊടുക്കുന്ന ഓഫർ ഞങ്ങൾ ഒരു പത്താം തീയതി വരെയും കൂടി കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ പത്താം തീയതി വരെ, ഓഗസ്റ്റ് പത്താം തീയതി വരെ അതേ ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ ഈ ഈ ഓഗസ്റ്റ് പത്താം തീയതി വരെ അതേ ഓഫറുകൾ ഉണ്ടാവും.
ആ ഓക്കെ. നമ്മൾ ഡെലിവറി ഒക്കെ എങ്ങനെയാണ്?
ഡെലിവറി ഒക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ഹോം ഡെലിവറി ഒക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് സാധനങ്ങളല്ലേ?
ആ, ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ അന്നത്തെ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ സോഫ സെറ്റാണ്. ഇതാ ഇവിടെയുള്ള ഐറ്റംസുകളൊക്കെ ഞങ്ങളോട് ഗ്യാസ് അടുപ്പ് കാര്യങ്ങൾ അതിനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇതാണ് ഞങ്ങൾ കട്ടിൽ കാര്യങ്ങൾ, ഡൈനിങ് ടേബിളുകൾ ഉണ്ടെങ്കിൽ ഒക്കെ ഇവിടെ റെഡിയാണ്. ഇതാ അലമാരകൾ, പല വെറൈറ്റി അലമാരകൾ, വീതിയുള്ള ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മരത്തിൻ്റെ വുഡിൻ്റെ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ചെയറുകൾ, പല ഐറ്റം ചെയറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് നമ്മൾ വെച്ചാൽ ഉദ്ഘാടന തിരക്കിലായതുകൊണ്ട് തന്നെ ഉദ്ഘാടനത്തിന് അന്ന് തന്നെ ഇത്ര വൃത്തിയിൽ വെച്ചിരുന്നില്ല എന്ന് പറയാം. കാരണം ഭയങ്കര ജഗപൊകയാണ്. എന്തായാലും വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഫ്രിഡ്ജുകൾ വലുതും ചെറുതൊക്കെ ആയിട്ടുള്ള, നമുക്കെന്ന് വെച്ചാൽ കൂടുതൽ വലിയൊരു വീഡിയോ ആക്കുന്നില്ല, ഞാനിതിപ്പോൾ ഇങ്ങനെ ഓടിച്ച് കാണിച്ചു തരികയാണ്. വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ പല മോഡൽ, പല ഐറ്റംസ്, പല വലുപ്പത്തിലുള്ള വാഷിംഗ് മെഷീൻ ആണെങ്കിൽ ഫ്രിഡ്ജുകൾ കാര്യങ്ങൾ. അതിലേറെ ടി വി ഒക്കെ നിങ്ങൾ ചെറുത് മുതൽ വലുത് വരെയുള്ള ടി വികൾ, പല ഐറ്റം ടി വികളുണ്ട്. ഇത് ഓഫറുകളൊക്കെ ഉണ്ട്, ഓഫർ പ്രൈസൊക്കെ ഉണ്ട്. ഞാനിതിന് നമ്പർ തരുന്നുണ്ട്, ആ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോളേ നമ്മൾ ഇത്രയും വലിയൊരു പരിപാടി ഇവരൊരു സ്ഥാപനം തുടങ്ങിയിട്ട് അതിൽ മൂന്ന് സമ്മാനങ്ങൾ പോരാ, നമുക്കിതിലൊരു രണ്ട് പ്രോത്സാഹന സമ്മാനം കൂടി കൊടുക്കണം. അത് ഇവർ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് ഞാൻ തന്നെ എടുക്കണം. ആ രണ്ടെണ്ണം ഉണ്ട്, ആ രണ്ട് പ്രോത്സാഹന സമ്മാനം ഞാൻ എടുക്കാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ അടക്കും, ഇങ്ങനെ അടക്കും. ഇതാ അതിന് മുകളിൽ നിന്ന് ഇതാ കണ്ടോളെ, ഇത് തന്നെ ഇതാ ഒന്നിനെടുത്തു. ഇതാ ഇതാ വായിച്ചാണേ അയാസോ, Ayaz N K.
Ayaz N K.
ഇതാ ഒന്ന് പിടിച്ചാണ്. ഇനി ഒന്നുകൂടി എടുക്കാണ്. അതും തന്നെ നമ്മളൊന്ന് അളക്കട്ടില്ലേ, ഒട്ടിപ്പൊന്നുമില്ല. അപ്പൊ ഇതിന്റെ മുകളിൽ തന്നെ എടുക്കാം നമുക്ക്. ഇതാ രണ്ടാമത്തെ എടുത്തു. ഇതാ ആമിന അല്ലേ, Amina T Thareesh.
T Tarishi, Amina T T.
ആ അപ്പൊ രണ്ട് പേര് കരുവാനത്ത് കിട്ടി, രണ്ടെണ്ണത്തിന് സ്ഥലമല്ല. ആ നൗഷാഖാൻ, നൗഷാഖാൻ പോയില്ലേ, നൗഷാഖാൻ അയൽവാസിയാണ്. അപ്പൊ എന്തായാലും വേറൊന്ന് പറയണമെന്ന് എന്താ നിങ്ങൾ ഇത്രയും ഐറ്റംസുകളിലെ ഓഫർ തുടങ്ങുന്നതിന് പുറത്ത് ഓണാണ് വരുന്നത്. ഈ ഓണം വരുന്നത് പത്താം തീയതി മുതൽ വേറെ ഓഫറുകളുണ്ട്. അതും പത്താം തീയതി പത്താം തീയതി തുടങ്ങുന്നത് പത്താം തീയതി മുതൽ ഓഫർ തുടങ്ങുകയാണ്. അപ്പൊ എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മോള് പോയിട്ട് മോള് കയറട്ടില്ലേ, മോള് കയറുകയാണ്, മോള് കയറി പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ വലിയ വീഡിയോ ഒന്നും രീതിയിൽ കാണിച്ചു തരാത്തത്. എന്തായാലും ഇപ്പോൾ ഇത് വരുമ്പോൾ ഇത് കാണിച്ചു തരണല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ ചെയറുകൾ കാര്യങ്ങൾ ഇതാകണ ഒരു ലോകം കണ്ടോളി. സോഫ സെറ്റുകൾ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കണ്. അതുപോലെ തന്നെ കട്ടിലുകൾ ആണെങ്കിൽ അവിടെ ഓക്കെയാണ്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളുകൾ കണ്ടോ നിങ്ങൾ, വെറൈറ്റി സംഭവങ്ങളുണ്ടല്ലേ, പല മോഡൽ, പല രൂപത്തിൽ, പല കോലത്തിൽ, കാലൊക്കെ പല ഡിസൈനുകൾ. അതുപോലെ തന്നെ സോഫേൻ്റെതും അതുപോലെ നിങ്ങൾ കട്ടിലുകൾ, കടക്കണ കട്ടിലുകൾ. ഓ അഞ്ചാക്കും ആറാക്കും സുഖമായിട്ട് കിടക്കാം. അങ്ങോട്ട് പോയി വീതി പണ്ടൊക്കെ മൂന്നാക്കി കിടക്കണ്ടീന്, ഇപ്പോൾ മൂന്നൊന്നുമല്ല. കാരണം നിങ്ങൾ അര അലമാരകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ടേബിളുകൾ അല്ലേ, ടേബിള് കാര്യങ്ങൾ, ഡൈനിങ് ഹാളുകൾ, കണ്ട് കണ്ടമാന സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടങ്ങൾ. അപ്പോൾ എന്തായാലും പഴക്കാനൊന്നുമില്ല. karuvarakundu കണ്ണത്ത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അതുപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ നേരെ മുന്നിലായിട്ടാണ് ഈ നീളത്തിൽ ഹൈറ്റിൽ നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള ഈ ഒരു ബിൽഡിങ്ങിൽ ഈ സംഭവം തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, ഉപകാരപ്പെടട്ടെ. ഓഫറുകൾ തുടരുന്നുണ്ട്. പത്താം തീയതി മുതൽ ഓണത്തിൻ്റെ ഓഫറുകളും വരുന്നുണ്ട്. അപ്പോൾ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യം ചോദിക്കാനോ പറയാനോ ആ നമ്പറുമായി ബന്ധപ്പെടുക.